എല്ലാവർക്കും നമസ്തേ. കാപ്പാട്ട് കാവിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണിത്. തലശ്ശേരി താലൂക്കിൽപ്പെടുന്ന കാപ്പാട്ട് കാവിന് നൂറ്റാണ്ടുകളുടെ അനുഷ്ഠാന പഴമയുണ്ട്. ശ്രീരാമൻ്റെ അവതാര സങ്കല്പമുള്ള നാല് സഹോദരന്മാരിൽ ഒരു ദൈവതമാണത്രേ കാപ്പാട് ദൈവത്താർ. വണ്ണാന്മാർ കെട്ടിയാടുന്ന കാപ്പാട് ദൈവത്താർ ശൗര്യവീര്യ പരാക്രമിയും ക്ഷിപ്രകോപിയുമാണെന്നാണ് വിശ്വാസം. വെടിയൊച്ച കേട്ട് മദം കൊള്ളുന്ന ദേവനെ പ്രീതിപ്പെടുത്താൻ ഭക്തന്മാർ കതിനാവെടി നേർച്ച നേരുന്നു. സഹോദരനായ മാവിലായി ദൈവത്താറിൻ്റെ നാവ് പിഴുതെടുത്ത് ആ ദേവനെ മൂകനാക്കിയത് കാപ്പാട് ദൈവത്താറാണത്രേ. യാത്രാമധ്യേ മലിനജലം കുടിക്കുന്നത് വിലക്കിയത് കൊണ്ടാണത്രേ കോപിഷ്ഠനായ കാപ്പാട് ദൈവത്താർ ആ സാഹസം ചെയ്തത്. നാളുകൾ നീണ്ടു നിൽക്കുന്ന കാപ്പാട്ടുകാവിൽ ഉത്സവം ഗ്രാമത്തിൻ്റെ നാനാജാതികളുടെയും ആഹ്ലാദോത്സവമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.